ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് പലർക്കും ഉണ്ടായേക്കാവുന്ന ഒരു സംശയമാണ്, അല്ലെങ്കിൽ പലർക്കും ഉണ്ടായേക്കാവുന്ന ഒരു ചോദ്യമാണ്. അതായത് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ളതാണ് ഈ ഒരു കമൻറ്റ്. ആ കമൻറ്റ് ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്ത് ചോദിച്ച ഒരു കമൻറ്റാണ് ഇത്. പക്ഷേ ആ കമൻറ്റിൽ മറുപടി പറയുന്നതിന് പകരമായിട്ട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യേണ്ട വിഷയം അതിനകത്തുണ്ട് എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ഇതേപ്പറ്റി പല വീഡിയോകളിലായിട്ട് സംസാരിച്ചിട്ടുണ്ട്. മുട്ടക്കോഴികളെ വളർത്തുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മുട്ടക്കോഴി വളർത്തൽ തുടങ്ങുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഉള്ള വീഡിയോകളിൽ, അതേപോലെ തന്നെ മറ്റ് പുതിയതായിട്ട് ഈ കോഴി വളർത്തൽ മേഖലയിലേക്ക് വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോകളിലൊക്കെ ഇത് പറഞ്ഞു പോയിട്ടുള്ളതാണ്. പക്ഷേ നമ്മൾ ഈ ഒരു വിഷയം മാത്രം സംസാരിച്ചുകൊണ്ട്, അതായത് തന്നെ കമൻറ്റ് ഞാനിവിടെ വായിക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് നമ്മുടെ വിഷയം എന്നുള്ളത്. അതായത് ആ കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പുറത്തെ ഒരു ഫോണിൽ ആ കമൻറ്റ് നോക്കി വായിക്കുകയാണ് കേട്ടോ. ഇല്യാസ് എന്ന് പറയുന്ന ഒരു സുഹൃത്താണ് നമ്മുടെ കമൻറ്റ് ചോദിച്ചിട്ടുള്ളത്. ഞാൻ കമൻറ്റ് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ദാസ, ഒരു സംശയം, പിന്നെ ദിവസം 100 മുട്ട കിട്ടാൻ എത്ര കോഴി വേണം? ഇങ്ങനെ മുട്ടയ്ക്ക് വേണ്ടി വളർത്തുന്നത് കൊണ്ട് നഷ്ടം വരുമോ? എന്താണെന്ന് ചോദിച്ചാൽ ദിവസം ഒരു 100 മുട്ട കിട്ടിയാൽ തീറ്റ ചെലവും നമ്മുടെ ചെലവും നടന്നു പോകും. 100 മുട്ട കിട്ടണമെങ്കിൽ ഒരു 150 കോഴി മതിയോ? ഇത് ദോഷം ചെയ്യുമോ? ഏതാ ലാഭം, കോഴി വിൽപ്പനാണോ മുട്ട വിൽക്കലാണോ? ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കമൻറ്റ്. അപ്പോൾ ഇത് പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയം തന്നെയാണ്. പുതിയതായിട്ട് ഈ മേഖലയിലേക്ക് വരുന്ന ഒരാളാണ് അദ്ദേഹമെന്ന് വിചാരിക്കുന്നു. ഇതിനെക്കുറിച്ച് അധികം പഠിച്ചിട്ടുമില്ല എന്നുള്ള ആ കമൻറ്റ് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ വിഷയത്തെക്കുറിച്ച്, അതായത് മുട്ടക്കോഴി വളർത്താനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ മുട്ടക്കോഴി വളർത്തലിനെ കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കിയിട്ടില്ല, ഏതൊക്കെ ഇനങ്ങളാണ്, എങ്ങനെയൊക്കെയാണ് മുട്ടകൾ കിട്ടുന്നതിനെക്കുറിച്ച് കൂടുതൽ അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് എനിക്ക് ആ കമൻറ്റ് വായിച്ചപ്പോൾ മനസ്സിലായത്. അപ്പോൾ അതേക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ സന്ദർശിക്കുന്നതെന്നുണ്ടെങ്കിൽ ചാനലിലെ മുമ്പത്തെ വീഡിയോകളൊക്കെ ഒന്ന് എടുത്തു നോക്കുക. കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടും അതേപോലെ തന്നെ മറ്റ് കാർഷിക മേഖലയെ ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടനവധി വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇനി മുതൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബ് ചാനലിലെ വാളിൽ കാണാം. അതേപോലെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ബെൽ ബട്ടൺ ഉണ്ടാവും, അതുകൂടെ ഒന്ന് ഓൾ അമർത്തി ഓണാക്കി വെക്കുക കേട്ടോ. നമ്മുടെ വിഷയം ഞാൻ ആദ്യ ഭാഗത്ത് പറഞ്ഞതുപോലെ തന്നെ ഒരു കമൻറ്റിനെ അധികരിച്ചു കൊണ്ടുള്ളതാണ്. അദ്ദേഹത്തിന് 100 മുട്ട ഒരു ദിവസം കിട്ടണം. അങ്ങനെ കിട്ടാൻ എത്ര കോഴികളെ വളർത്തണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഏതിനം കോഴികളെ വളർത്തണം എന്നുള്ളതല്ല, എത്ര കോഴികളെ വളർത്തണം എന്നുള്ളതാണ് ചോദ്യം. എത്ര കോഴികളെ വളർത്തണം എന്ന് ചോദിക്കുമ്പോൾ ആദ്യം നമ്മൾ മുട്ടക്കോഴികളെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹം അതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല എന്നുള്ളത് ആ കമൻറ്റിൽ നിന്ന് മനസ്സിലായി എന്ന് പറയാനുള്ള കാരണം അതുകൊണ്ടാണ്. കാരണം വർഷത്തിൽ പല എണ്ണം, അതായത് 180 മുട്ടയിടുന്ന കോഴികളുണ്ട്, 320 മുട്ടയിടുന്ന കോഴികളുണ്ട്, 60 മുട്ടയിടുന്ന കോഴികളുണ്ട്. ഇപ്പോൾ BV380 എന്ന് പറയുന്ന ഒരു ഇനം കോഴിക്ക് ഒരു വർഷം കിട്ടുന്ന മുട്ട എന്ന് പറയുന്നത് 300 മുതൽ 320 മുട്ട വരെയാണ് ഒരു വർഷം. അതായത് 365 ദിവസം ഉണ്ടെങ്കിൽ അതിലെ ഒരു 45ഓ 50ഓ ദിവസം മാത്രമാണ് അവർ മുട്ടയിടാതിരിക്കുന്നത്. അവർക്ക് ഈ പറഞ്ഞതുപോലെ ഒരു ദിവസം 100 മുട്ട കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം കാൽക്കുലേറ്റ് ചെയ്താൽ ഒരു 125 കോഴി ഒരു 130 കോഴി ഉണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 100 മുട്ട ഒരു ദിവസം കിട്ടുന്ന രീതിയിലേക്ക് BV380 white leghorn പോലുള്ള ഹൈടെക് കോഴികൾ, അതായത് ഹൈടെക് കേജുകളിലൊക്കെ വളർത്തി കമ്പനി തീറ്റകൾ, അതായത് ലെയർ മെഷ്, ലെയർ പെല്ലറ്റ് പോലുള്ള തീറ്റകൾ മാത്രം കൊടുത്ത് വളർത്താവുന്ന കോഴികളാണ് ഇത്തരത്തിൽ പറഞ്ഞ ഈ പറഞ്ഞ BV380 white leghorn, അങ്ങനെ ആ ഒരു 300-ലധികം മുട്ടകൾ കിട്ടുന്ന കോഴികൾ. അപ്പോൾ നമുക്ക് അവരുടെ കോഴികളുടെ എണ്ണം കുറവ് മതി. ഒരു ദിവസം 100 മുട്ടകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ അവയുടെ എണ്ണം കുറവ് മതി. ഇനി നേരെ മറിച്ച് നമ്മുടെ ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്തിട്ടുള്ള സങ്കര ഇനം കോഴികൾ, ഇപ്പം നേരത്തെ പറഞ്ഞ BV380 ആയാലും വൈറ്റ് ലെഗോൺ ആയാലും വിദേശ ഇനം കോഴികളാണ്. അവിടെ രൂപപ്പെടുത്തി എടുത്തിട്ടുള്ള വിദേശ ഇനം മുട്ടക്കോഴികളാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ രൂപപ്പെടുത്തി എടുത്തിട്ടുള്ള കോഴികളുണ്ട്. ഗ്രാമശ്രീ, ഗ്രാമപ്രിയ, അങ്ങനെയുള്ള കോഴി, അതുല്യ. ഇപ്പോൾ പുതിയതായിട്ട് കേരള ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ കേരള പൗൾട്രി സെക്ഷനിൽ പുതിയ ഒരു കോഴി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്, ത്രിവേണി കോഴികളെന്ന് പറയുന്നത്. ഇവയുടെയൊക്കെ മുട്ട ഉൽപ്പാദനം എന്ന് പറയുന്നത് 180 മുതൽ 220 മുട്ടകൾ വരെ ലഭിക്കുന്ന കോഴികളാണ്. ഈ പല ഗ്രാമശ്രീ ആയാലും ഗ്രാമപ്രിയ ആയാലും ഗ്രാമലക്ഷ്മിയൊക്കെ ആയാലും ഇവർക്കൊക്കെ ഒരു 180 മുതൽ 220 230 മുട്ട വരെയാണ് ഒരു വർഷത്തിൽ ലഭിക്കുക. അപ്പോൾ നമുക്കൊരു മാസം എത്ര മുട്ട ലഭിക്കും എന്നുള്ളത് നമുക്കിതുകൊണ്ട് ഒന്ന് ഹരിച്ച് നോക്കിയാൽ മനസ്സിലാവും. അങ്ങനെ ഒരു ദിവസം എത്ര മുട്ട കിട്ടണം എന്നുള്ളത് നമ്മൾ കണക്കാക്കുമ്പോൾ ഈ ഒരു 100 മുട്ട കിട്ടണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 180 160 കോഴികളെ നമ്മൾ വളർത്തേണ്ടി വരും. ഒരു ദിവസം കൃത്യമായിട്ട് 100ഓ 100-ൽ കൂടുതലോ മുട്ടകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ. നമ്മൾ BV380 കോഴിയെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ 320 മുട്ടകൾ ഒരു വർഷം കിട്ടുമ്പോൾ നമ്മുടെ സങ്കര ഇനം കോഴികൾ 200 മുതൽ 200 to 220 മുട്ടകളാണ് കിട്ടുക. അപ്പോൾ അതിനനുസരിച്ച് കോഴികളുടെ എണ്ണം കൂട്ടുക. ഇനി ഇതിൻ്റെ രണ്ടിനും ഇടയ്ക്കുള്ള ഇറച്ചിക്കും മുട്ടയ്ക്കും വേണ്ടി വളർത്താവുന്ന റോഡ് ഐലൻഡ് റെഡ് പോലെയുള്ള കോഴികളുണ്ട്. അവയ്ക്ക് ഏകദേശം ഒരു 260 280 300-നുള്ളിൽ മുട്ടകൾ കിട്ടും. അവയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് ഇറച്ചി ആവശ്യത്തിന് വേണ്ടിയിട്ടും മുട്ട ആവശ്യത്തിന് വേണ്ടിയിട്ടും വളർത്താവുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുട്ട ഉൽപ്പാദനം കഴിഞ്ഞാൽ അവയ്ക്ക് ഫിനിഷർ പോലുള്ള തീറ്റകൾ കൊടുത്തിട്ട് ഇറച്ചി വിലയ്ക്ക് വിൽക്കാം. ഏകദേശം 4 കിലോയോളം തൂക്കം വരുന്ന കോഴികളാണ് ഈ റോഡ് ഐലൻഡ് റെഡ് പോലുള്ള ആ ഗണത്തിൽപ്പെടുന്ന സാസോ പോലുള്ള കോഴികൾ. അപ്പോൾ ഇത്തരത്തിൽ 3 വിഭാഗത്തിൽപ്പെടുന്ന കോഴികളാണ് പ്രധാനമായിട്ടും മുട്ട ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ട് നമ്മൾ വളർത്തുന്നത്. ഈ ഗ്രാമശ്രീ ആയാലും ഗ്രാമപ്രിയ ആയാലും ഗ്രാമലക്ഷ്മി പോലുള്ള കോഴികളൊക്കെ ഈ പറഞ്ഞതുപോലെ മുട്ട ഉൽപ്പാദനം കഴിഞ്ഞാൽ അവയെ ഫിനിഷർ പോലുള്ള തീറ്റകൾ കൊടുത്ത് ഇറച്ചി കൂടുതൽ, അതായത് നമ്മൾ ഫിനിഷർ കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അവയുടെ ഇറച്ചി തൂക്കം കൂടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇറച്ചി തൂക്കത്തിന് കൊടുക്കാം ഈ മുട്ട ഉൽപ്പാദനം കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ള ഗുണങ്ങൾ ഈ രണ്ട് സെക്ഷനിലുണ്ട്. പക്ഷേ നമ്മുടെ ആദ്യം പറഞ്ഞ BV 380 അല്ലെങ്കിൽ വൈറ്റ് ലഗോണൊക്കെ നമ്മൾ എത്ര ഫിനിഷർ പോലുള്ള തീറ്റകൾ കൊടുത്താലും അവയ്ക്ക് വരുന്നതിനൊരു അവരുടെ തൂക്കം വരുന്നതിനൊരു ലിമിറ്റുണ്ട്. പക്ഷേ ഈ പറഞ്ഞത് ഒരു 3 കിലോ 4 വരെയൊക്കെ റോഡ് ഐലൻഡ് റെഡ്, ഗ്രാമപ്രിയൊക്കെ ഒരു അത്രയൊക്കെ തൂക്കം പോകും. ഓക്കെ, പിന്നെയുള്ളത് നമ്മളെ നാടൻ ഇനത്തിൽപ്പെട്ട കോഴികളാണ്. നാടൻ കോഴികളൊക്കെ നിങ്ങൾക്കറിയാം, ഒരു 80 മുതൽ മാക്സിമം പോയാലൊരു 100 120 മുട്ടകളൊക്കെയാണ് മാക്സിമമായിട്ട് ഞാൻ പറയണത്. അത്രയൊക്കെ കിട്ടുമെന്ന് ചോദിച്ചാൽ പ്രയാസമാണ്. പിന്നെ ഇപ്പോൾ നാടൻ കോഴികളെന്നൊക്കെ പറഞ്ഞ് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ കോഴികളൊക്കെ പണ്ട് സങ്കര ഇനമായി വന്ന് നാടൻ കോഴികളിലേക്ക് വന്നിട്ടുള്ള കോഴികളൊക്കെ 25 30 മുട്ട ഒരു ട്രിപ്പിലിടുന്ന കോഴികളുണ്ടെന്നാണ് പറയുന്നത്. പലരും നാടൻ കോഴികളാണ് പറയുന്നു. അങ്ങനെയുള്ള കോഴികളൊക്കെ ആകുമ്പോൾ 120 130 മുട്ടയൊക്കെ ഒരു വർഷത്തിൽ കിട്ടും. അപ്പോൾ നമ്മൾ കോഴികളെ വളർത്തണം, 100 മുട്ട കിട്ടണം എന്നുണ്ടെങ്കിൽ ഏകദേശം ഞാൻ പറയുകയാണെങ്കിൽ ഒരു 100 400 100-500 കോഴികളൊക്കെ വളർത്തേണ്ടി വരും. ഒരു 500 നാടൻ കോഴികളുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു നോർമലി പോവുകയാണെങ്കിൽ ഒരു 100 മുട്ട കിട്ടുള്ളൂ. ഇനി അതല്ല, പല ട്രിക്കുകളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് കോഴികളെ അടയിരുത്താതെയും പെട്ടെന്ന് മുട്ട ഉൽപ്പാദനം ലഭിക്കാൻ വേണ്ടിയിട്ട് അട ലക്ഷണങ്ങളൊക്കെ മാറ്റിയെടുത്ത് പെട്ടെന്ന് മുട്ട ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് കൂടുതൽ കിട്ടുന്നല്ലാതെ നാടൻ കോഴികൾക്ക് ഈ 100 മുട്ട കിട്ടണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 400 മുതൽ 500 കോഴികളെ വളർത്തണം. അപ്പോൾ ഇപ്പോൾ ഏകദേശം കാര്യങ്ങൾ ഈ കമൻ്റ് ഇട്ട സുഹൃത്തിന് മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിലേതിനെയാണ് നമുക്ക് വളർത്താൻ പറ്റുക എന്നുള്ളതാണ്. ഞാൻ ആദ്യം പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട കോഴികൾ, അതായത് BV 380, white leghorn എന്ന അങ്ങനെ തുടങ്ങിയ ഹൈടെക് കേജുകളിൽ വളർത്തേണ്ട കോഴികൾക്ക് തീർച്ചയായിട്ടും നമ്മൾ കമ്പനി തീറ്റകൾ ലെയർ പെല്ലറ്റോ ലെയർ മെഷോ കൊടുത്താൽ മാത്രമേ അവർക്ക് ആ പറയുന്ന മുട്ട കിട്ടുള്ളൂ. അപ്പോൾ തീറ്റയുടെ വിലയും നിങ്ങൾക്ക് മുട്ടയ്ക്ക് എത്ര രൂപ മാർക്കറ്റിൽ കിട്ടും എന്നുള്ളതൊക്കെ അനുസരിച്ച് നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം അത് തിരഞ്ഞെടുക്കുക. അതാണ് നിങ്ങളുടെ നല്ല ഓപ്ഷൻ എന്നുണ്ടെങ്കിൽ അത് തിരഞ്ഞെടുക്കുക. ഇനി അതിൽ താഴെ കിടക്കുന്ന നേരത്തെ പറഞ്ഞ ഗ്രാമശ്രീ, ഗ്രാമപ്രിയ പോലുള്ള കോഴികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് കമ്പനി തീറ്റകൾ കൊടുക്കാം. അതല്ലാതെ നമ്മുടെ പച്ചക്കറി വേസ്റ്റുകൾ, ഗോതമ്പ്, അരി, വീട്ടിൽ വരുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ ഇതൊക്കെ കൊടുത്തിട്ടും നമുക്ക് അവരെ വളർത്താം. അപ്പോഴും ഈ പറഞ്ഞതുപോലെയുള്ള ഒരു 180 മുതൽ 200 220 വരെയുള്ള മുട്ടകൾ അവയിൽ നിന്ന് നമുക്ക് ലഭിക്കും. അതിന് ഈ ഹൈടെക് കേജ് വേണമെന്നില്ല. നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഇതൊരു ഫാമാണ്. ഇതേപോലുള്ളൊരു ഫാം സെറ്റപ്പിൽ വളർത്തിയാലും മതി. പിന്നെ കുറച്ച് കോഴികളൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് അഴിച്ചുവിട്ടും വളർത്താം. പക്ഷേ ഈ 100 മുട്ട കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 160 മുതൽ 180 കോഴികൾ വേണം. അവയെ നമുക്ക് ഫാമിൽ ഇങ്ങനെ ഒരു ഫാമിൽ വളർത്താം. ഇനി നാടൻ കോഴികളാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് തുറന്നു വിടാൻ പറ്റിയൊക്കെ തുറന്നു വിടാം. തീറ്റ ചിലവ് വളരെ കുറവാണ്. നമുക്ക് കൈത്തീറ്റയായിട്ട് കൊടുക്കാം, കമ്പനി തീറ്റകളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതൊക്കെയാണ് മുട്ടക്കോഴികളുടെ കാര്യത്തിൽ പറയാനുള്ളത്. ഇനി നിങ്ങൾ അന്വേഷിക്കേണ്ടത് നിങ്ങളുടെ പരിസരത്ത്, നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് ഇതിന് മാർക്കറ്റ് ഉണ്ടോ എന്നുള്ളതാണ്. അതായത് മുട്ടക്കോഴികളെ വളർത്തുക, മുട്ട നമുക്ക് വിൽക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. ഏത് കോഴി ഏത് തിരഞ്ഞെടുത്താലും BV380 ആയാലും ഗ്രാമപ്രിയ ആയാലും നാടനായാലും ഇപ്പോൾ റോഡായാലും റെഡ് പോലെയുള്ള കോഴികളൊക്കെ ആയാലും ഈ മുട്ട വിപണിയിൽ എത്തിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നുള്ളതാണ് ആദ്യം നിങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കി വെക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരു ദിവസം 100 മുട്ട കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള കോഴികൾ ഏതാണെന്ന് വെച്ചാൽ അത് തിരഞ്ഞെടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.